ദുബായിൽ ടോൾ സംവിധാനമായ സാലിക്കിന്റെ പുതിയ നിബന്ധനകൾ പ്രകാരം നിയമലംഘനം നടത്തുന്നവർക്ക് പ്രതിവർഷം 10,000 ദിർഹം വരെ പിഴ ലഭിക്കുമെന്ന് മുന്നറിയിപ്പ്. പുതിയ വ്യവസ്ഥകൾ പ്രകാരം ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള കാലയളവിൽ ഒരു വാഹനത്തിന് ചുമത്തപ്പെടുന്ന തുക 10,000 ദിർഹത്തിൽ കവിയരുതെന്ന് വ്യക്തമാക്കുന്നു. നിയമലംഘനത്തിലുള്ള നോട്ടീസ് ലഭിച്ച് 13 മാസത്തിനുള്ളിൽ ഒരു വ്യക്തിയുടെ ട്രാഫിക് ഫയലിൽ ഇക്കാര്യം പ്രസിദ്ധീകരിച്ച ശേഷമേ സാലിക് ടോൾ ഗേറ്റിലൂടെ ആ വാഹനത്തിന് പോകാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, സാലിക് അക്കൗണ്ട് ബാലൻസോ ബാക്കി തുകയോ ഒരു ഭാഗമോ ഉപയോക്താവിന് റീഫണ്ട് ചെയ്യുകയോ മറ്റൊരു സാലിക് അക്കൗണ്ടിലേക്ക് മാറ്റുകയോ ചെയ്യില്ല. സാലിക് തങ്ങളുടെ സേവനം ദുബായിൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണിത്. 5 വർഷത്തെ കരാർ വ്യവസ്ഥയിൽ ദുബായ് മോളിൽ ജൂലൈ 1 മുതൽ സാലിക് ഗേറ്റുകൾ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. മോളിലെ പാർക്കിങ്ങിന് ഒരു മണിക്കൂറിന് 20 ദിർഹവും 24 മണിക്കൂറിന് 10,000 ദിർഹവുമാണ് അടയ്ക്കേണ്ടത്. ദുബായിൽ പാർക്കിംഗ് പേയ്മെന്റ് കളക്ഷൻ സംവിധാനം ഡിസൈൻ ചെയ്യുക, ഫിനാൻസ് ചെയ്യുക, വികസിപ്പിക്കുക, സ്ഥാപിക്കുക, നടത്തിക്കുക എന്നീ ചുമതലകളാണ് സാലിക്കിനുള്ളത്. സാലിക്കിൽ ഇതുവരെ 4.1 ദശലക്ഷം വാഹനങ്ങളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തങ്ങളുടെ ടാഗുകളിൽ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് 90 ദിവസങ്ങൾക്കുള്ളിൽ അറിയിക്കണമെന്ന് കമ്പനി അറിയിച്ചിരിക്കുകയാണിപ്പോൾ. പ്രശ്നം പരിശോധിച്ചതിനു ശേഷം അധിക ഫീസ് ചുമത്താതെ തന്നെ ടാഗ് ഉപയോക്താവിന് മാറ്റി നൽകുന്നതാണെന്നും കമ്പനി അറിയിക്കുന്നു. വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റോ വാഹനമോ മോഷണം പോയാലോ സാലിക് ടാഗ് ഡീആക്ടിവേറ്റ് ചെയ്യാൻ ഉടനടി കമ്പനിയെ അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അല്ലാത്തപക്ഷം പ്രസ്തുത ഉപയോക്താവിന് സാലിക് അക്കൗണ്ടിൽ നിന്നും ടോൾ, പിഴ എന്നിവ പിടിക്കുന്നത് തുടരുമെന്നും കമ്പനി വ്യക്തമാക്കുന്നു. 5 വർഷത്തേക്കോ ടോളുകളോ പേയ്മെന്റുകളോ ബാലൻസ് റീചാർജുകളോ നടക്കാതിരുന്നാൽ സാലിക് അക്കൗണ്ട് പ്രവർത്തനരഹിതമാകുമെന്ന് ടോൾ ഓപ്പറേറ്റർ അറിയിക്കുന്നു. അക്കൗണ്ട് നിഷ്ക്രിയമാകുമ്പോൾ ശേഷിക്കുന്ന തുക നഷ്ടപ്പെടുകയും ചെയ്യും. ദുബായ് എമിറേറ്റിലെ പ്രധാന റോഡുകളിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളിൽ നിന്ന് ടോൾ ഈടാക്കുന്നതിനാണ് സാലിക് ഗേറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പണം നൽകാതെ പോകാമെന്നുള്ളവർക്ക് ബദൽ റോഡുകൾ ഉപയോഗിക്കാം. റോഡുകളിലെ ഗതാഗത നിലവാരം ഉയർത്തുന്നതിനുള്ള വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ഗതാഗത തടസ്സം കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് 2007-ൽ എമിറേറ്റ് സാലിക് സ്ഥാപിച്ചത്. 2007-ൽ നിലവിൽ വന്നതിനു ശേഷം 36 ലക്ഷം പേരാണ് സാലിക് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതേസമയം സാദ് അൽ ഷബ മേഖലയിൽ അപകടകരമായ രീതിയിൽ വാഹനാഭ്യാസം നടത്തിയ യുവാവിന് ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു. വാഹനം പിടിച്ചെടുക്കുകയും 1.5 ലക്ഷം ദിർഹം പിഴ ചുമത്തുകയും ചെയ്തു. സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോ പരിശോധിച്ചാണ് പ്രതിയെ തിരിച്ചറിഞ്ഞതും അറസ്റ്റ് ചെയ്യുന്നതെന്നും General Department of Traffic Deputy Director അറിയിച്ചു. യുവാവ് കാർ ഡ്രിഫ്റ്റ് ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഒരു റൗണ്ട് അബൌട്ടിന് ചുറ്റും 2 ടയറുകളിൽ വാഹനം ഓടിച്ചുകൊണ്ട് ഡ്രൈവിംഗ് വൈദഗ്ധ്യം പ്രകടിപ്പിക്കുകയായിരുന്നു. അതേസമയം ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുകയും തന്റെയും മറ്റ് റോഡ് ഉപയോക്താക്കളുടെയും സുരക്ഷയെ അപകടത്തിലാക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള അഭ്യാസ പ്രകടനമാണ് ഇയാൾ ചിത്രീകരിച്ചത്. വാഹനങ്ങൾ ഉപയോഗിച്ച് അഭ്യാസ പ്രകടനം നടത്തുന്നത് UAE federal നിയമപ്രകാരം ശിക്ഷാർഹമായ കുറ്റമാണ്. വാഹനം ചുവപ്പ് സിഗ്നൽ മറികടന്ന് പോയാലും വാഹനം പിടിച്ചെടുക്കും. ഈ വാഹനം തിരിച്ചു കിട്ടാൻ 1.5 ലക്ഷം ദിർഹം പിഴ അടയ്ക്കേണ്ടി വരും. ഒരു വർഷത്തിനിടെ കുറ്റകൃത്യം ആവർത്തിച്ചാൽ വാഹനം തിരികെ ലഭിക്കാൻ 2 ലക്ഷം ദിർഹം പിഴ ഈടാക്കും. News desk, Keralakaumudi.